നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സ്വപ്ന സുരേഷും സംസ്ഥാന സി പി എം നേതൃത്വവുമായി ബന്ധപ്പെട്ട പോര് മുറുകുകയാണ്. പാർട്ടിക്ക് ഇലക്ഷന് പിന്നാലെ ലഭിച്ച തിരിച്ചടികൾക്ക് ശേഷമാണ് സ്വപ്ന സുരേഷ് ഇപ്പോൾ കോടതിയിലെത്തി ജാമ്യമെടുത്തൊരു വാർത്ത കൂടി നേരത്തെ മുതൽ തന്നെ പുറത്തു വരുന്നത്. സി പി എമ്മിനെതിരെ ശക്തമായ പ്രതിരോധം തന്നെയാണ് സ്വപ്ന സുരേഷും തീർക്കുന്നത്. താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്നുള്ള വ്യക്തമായ ധാരണ അത് സ്വപ്നയ്ക്കുണ്ട്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോടതിയിലും. നിലവിൽ എം വി ഗോവിന്ദനെതിരെ ശക്തമായ ഒരു നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് സ്വപ്നയും. അതേക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ നൽകിയ അപകീർത്തി കേസ്, ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷിന് ഇപ്പോൾ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായിട്ടാണ് സ്വപ്ന സുരേഷ് ജാമ്യമെടുത്തത്. പലതവണയായി ഈ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാകാനായി സമൻസ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കേസിലെ ഒന്നാം പ്രതിയായ സ്വപ്ന സുരേഷ് ഇതുവരെയും കോടതിയിൽ നേരിട്ട് ഹാജരായിട്ടുണ്ടായിരുന്നില്ല. അതിനെ തുടർന്നാണ് കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. അതിന് പിന്നാലെയാണ് സ്വപ്ന സുരേഷ് ഇന്ന് കോടതിയിലെത്തിയതും പിന്നാലെ ജാമ്യം സ്വന്തമാക്കിയതും. കേസെന്തായിരുന്നാലും ഇനി ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി പരിഗണിക്കാനാണ് തീരുമാനിക്കുന്നത്. വിശദമായ വാദം അന്നായിരിക്കും ഉണ്ടാകുക. കേസിലെ മറ്റൊരു പ്രതിയായ വിജേഷ് പിള്ള, കേരളം മറന്നുപോയൊരു പേര് തന്നെയാണ്. വിജേഷ് പിള്ള തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട വഴിത്തിരിവ്. വിജേഷ് പിള്ള നേരത്തെ തന്നെ ജാമ്യം എടുത്തിട്ടുണ്ടായിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബത്തിനുമെതിരായിട്ടുള്ള നിരവധി ആരോപണങ്ങൾ താൻ ഉന്നയിച്ചിരുന്നു. ആ ആരോപണങ്ങൾ പിൻവലിക്കാനായി മുപ്പത് കോടി രൂപ വിജേഷ് പിള്ള മുഖേന എം വി ഗോവിന്ദൻ വാഗ്ദാനം ചെയ്തു എന്നുള്ള ആരോപണമാണ് സ്വപ്ന സുരേഷ് സോഷ്യൽ മീഡിയയിലൂടെ, പ്രത്യേകിച്ചും ഫേസ്ബുക്ക് ലൈവിലൂടെ ഉന്നയിച്ചത്. ഇത് വലിയ ആഘാതം തന്നെയാണ് സി പി എമ്മിനും അതുപോലെ തന്നെ പാർട്ടി നേതൃത്വത്തിനും ഉണ്ടാക്കിയത്. മുഖ്യമന്ത്രിയുടെ നില ആകെ പരുങ്ങലിലായ ഒരു സാഹചര്യം തന്നെയായിരുന്നു അന്നത്തേത്. പിന്നാലെ മുഖ്യമന്ത്രിക്കും തനിക്കും ഇത് അപകീർത്തി ഉണ്ടാക്കിയെന്ന് കാട്ടിയാണ് എം വി ഗോവിന്ദൻ കോടതിയെ സമീപിക്കാൻ തയ്യാറായത്. അപ്പോഴും ശ്രദ്ധേയമായ കാര്യം, മുഖ്യമന്ത്രി Pinarayi വിജയനോ അദ്ദേഹത്തിന്റെ മകളോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് നീങ്ങിയിട്ടില്ല. സ്വപ്ന സുരേഷിനെതിരെ സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. സ്വപ്നയ്ക്കെതിരെ C P M area secretary നൽകിയ പരാതിയിൽ പോലീസും അന്ന് കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് റദ്ദാക്കണമെന്ന സ്വപ്നയുടെ ഹർജി ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിൽ തന്നെയാണ്. അന്ന് സ്വപ്ന ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നും ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് കൂടിയാണ് ഇപ്പോൾ മാധ്യമങ്ങളോടും പ്രതികരിച്ചിരിക്കുന്നത്. മുപ്പത് കോടി രൂപയുടെ മാനനഷ്ടത്തിന് ക്രിമിനൽ കേസ് നൽകിയ എം വി ഗോവിന്ദൻ ചുണയുണ്ടെങ്കിൽ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഒരു സിവിൽ കേസ് നൽകട്ടെ എന്നാണ് സ്വപ്നയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ എറണാകുളം സ്വദേശിയായ കൃഷ്ണരാജ് ചൂണ്ടിക്കാണിക്കുന്നത്. സ്വപ്ന ഉന്നയിച്ച അന്നുന്നയിച്ച ആരോപണം അതിങ്ങനെയായിരുന്നു. വിജയ് പിള്ള എന്നൊരാൾ തന്നെ ഇന്റർവ്യൂ ചെയ്യണമെന്ന പേരിൽ നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂർ വരണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് അവിടെ പോയി അവിടെ പോയി സംസാരിക്കുന്നതിനിടയിലാണ് മനസ്സിലായത് അതൊരിക്കലും ഒരു ഇന്റർവ്യൂ ആയിരുന്നില്ല, ഒരു സന്ധി സംഭാഷണമായിരുന്നു എന്നുള്ളത്. ഒരാഴ്ച സമയം തരാം, മക്കളെയും കൊണ്ട് ഇവിടെ നിന്ന് ഹരിയാനയിലോ ജയ്പൂരിലേക്കോ ഓടിപ്പോകണമെന്നും അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിത്തരാമെന്നും വാഗ്ദാനം നൽകി.
അവിടെ നിന്നും മലേഷ്യയിലേക്കോ യു കെയിലേക്കോ പോകാനുള്ള സൗകര്യവും ശരിയാക്കി തരും. മുഖ്യമന്ത്രിക്കും ഭാര്യ കമലയ്ക്കും മകൾ വീണയ്ക്കുമെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും ഇതിന് പ്രത്യുപകാരമായി കൈമാറണമെന്നും പറഞ്ഞു. തെളിവുകളെല്ലാം തന്നെ അവർ നശിപ്പിച്ചോളുമെന്നും വ്യക്തമാക്കി. ബംഗളൂരിൽ നിന്ന് പോയില്ലെങ്കിൽ ഇനി സന്ധി സംഭാഷണം എന്ന രീതിയിൽ ഒന്നും തന്നെ ഉണ്ടാകില്ല, കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും തീർത്ത് കളയുമെന്ന് party secretary M V Govindan ഭീഷണിപ്പെടുത്തിയതായും വിജയ് പിള്ള തന്നോട് പറഞ്ഞെന്നാണ് സ്വപ്ന സുരേഷ് ആരോപിച്ചത്. മുഖ്യമന്ത്രിക്കും വീണയ്ക്കും അതുപോലെ തന്നെ പ്രമുഖ വ്യവസായിയായ യൂസഫ് അലിക്കുമെതിരെ സംസാരിക്കുന്നത് അവസാനിപ്പിച്ച് താൻ പറഞ്ഞതൊക്കെ തന്നെ കള്ളമാണെന്ന് ജനങ്ങളോട് തുറന്നു പറഞ്ഞ് അവിടെ നിന്നും പോകണമെന്ന ആവശ്യമായിരുന്നു മുന്നോട്ട് വെച്ചത്. അതിനായി മുപ്പത് കോടി രൂപ നൽകാമെന്ന് വാഗ്ദാനവും ചെയ്തു. യൂസഫ് അലി തനിക്ക് പണി തരുമെന്ന് മുന്നറിയിപ്പ് നൽകി, അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണമെന്നും പറഞ്ഞു. യൂസഫ് അലി വിചാരിച്ചാൽ ഒരുപക്ഷെ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മയക്കുമരുന്ന് പോലുള്ളവ ബാഗിൽ വെച്ച് തന്നെ പിടിപ്പിക്കുമെന്ന് വിജയ് പിള്ള ഭീഷണിപ്പെടുത്തിയെന്നും സ്വപ്ന സുരേഷ് തന്നെ ഫേസ്ബുക്ക് ലൈവിലൂടെ എത്തി അന്ന് വെളിപ്പെടുത്തിയിരുന്നു. അത് വലിയ കോളിളക്കമായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയത്. തൊട്ടു പിന്നാലെയാണ് തങ്ങളുടെ മാനം സംരക്ഷിക്കുക എന്ന രീതിയിൽ സി പി എം ശക്തമായ നടപടി, നിയമ നടപടിയുമായി സ്വപ്നയ്ക്കെതിരെ തിരിഞ്ഞത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത്തിയാറാം തീയതി എന്താകും എന്നുള്ളത് കണ്ടറിയാം. News desk Malayalivartha Inside.